എനിക്ക് ശനിദശാകാലം വരികയാണ്, ഞാൻ ചത്തുപോകുമോ? ഒരാൾ വളരെ ഭയത്തോടു കൂടി എന്നോട് ചോദിച്ച ചോദ്യമാണ്. ശനി അത്തരത്തിൽ വലിയ ദോഷം ചെയ്യുമോ? ഭയം ശനിയെക്കുറിച്ച് വേണോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ശനിയെന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. മരണം വരുമോ, ബന്ധനം വരുമോ, അങ്ങനെയുള്ള സംശയം പലർക്കും ഏറെയുണ്ട്. എന്നാൽ ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിൽ ഒരുപക്ഷെ തുലാം രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുകയോ മകരം കുംഭൻ രാശികളിൽ ബലവാനായി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ശനി വലിയ ദോഷം ചെയ്യണമെന്നില്ല. എന്ന് മാത്രമല്ല, ജാതകത്തിൽ മൂലത്രികോണ സ്ഥാനങ്ങളിൽ നിൽക്കുകയോ ബലവാനായിരിക്കുകയോ അങ്ങനെയൊക്കെ വന്നാൽ ശനി വലിയ ഗുണം ചെയ്യാനാണ് സാധ്യത. എല്ലാ ജാതകത്തിലും ശനിദശാകാലം ഒരുപോലെ എല്ലാവർക്കും ദോഷം ചെയ്യണമെന്നില്ല. ചില ആളുകൾ കണ്ടകശനി എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഏഴര ശനി എന്ന് പറയുമ്പോഴും വളരെ ഭയപ്പെടാറുണ്ട്. ശനി അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിന്നാലും ഉച്ചക്ഷേത്രത്തിൽ നിന്നാലും വലിയ ദോഷം ചെയ്യണമെന്നില്ല. എന്ന് മാത്രമല്ല, ജാതകത്തിൽ ഗുണവാനാണെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, നീതിമാനായ ശനി നീതിയുക്തമായി നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ളതെല്ലാം നേടിത്തരുന്ന ഒരു ഗ്രഹമാണ് ശനി. ആ ശനിയുടെ ദശാകാലത്തിൽ അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടുന്ന എല്ലാ വികസനവും ശനി അനുകൂലനാകുമ്പോൾ നൽകും എന്ന് മാത്രമല്ല, ആയുസ്സിനെ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ശനിദശാകാലം വരുന്നു എന്നുള്ളത് കൊണ്ട് പേടിക്കണ്ട. ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിൽ നമുക്കൊരു ദോഷവും ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, നമുക്കെല്ലാ തരത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും.